Hello guys, welcome back our channel. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഒരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഞാൻ തുണി വറക്കാനായിട്ട് വേണം വരേണ്ടതാണ്. മഴക്കാറുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല മേഘമൊക്കെ മൂടിയുള്ളൊരു കാലാവസ്ഥയാണ്. നിങ്ങളവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞത്. കുറച്ച് മുമ്പ് വരെ ഭയങ്കര വെയിലാണ്. പിന്നെ നല്ല നട്ടുച്ച സമയമാണിപ്പോൾ. നട്ടുച്ച സമയത്ത് ഇത്രയും വെയിൽ പോലും ഇല്ലെന്ന് പറഞ്ഞാൽ എന്താ പോലെയാണ്. പിന്നെ ഈ സാധനത്തിൻ്റെ പേരറിയാവുന്നവർ പറയണം. എനിക്കറിയാം എന്താന്ന്. ആദ്യം തുടങ്ങുന്ന നീ വെച്ചാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് നോക്കണം. ശരിയായിട്ടുള്ളവർക്ക് ഒരു സമ്മാനം കൊടുക്കാം അല്ലേ. അപ്പം എന്താ ഞങ്ങൾ ഈ പടർന്ന് കിടക്കണ സംഭവമാണ്. ഇതുകൊണ്ട് കണ്ടല്ലോ, അതിലൊരു കായൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് കാണിച്ചു തരാം. എന്ത് ചെയ്തു അതുകൊണ്ട് കണ്ടല്ലോ, ഇതിൻ്റെ ആദ്യം നീയാണ് തുടങ്ങുക. പിന്നെ ഇത് വതർച്ച് കിടക്കണ അതേൽ നമ്മുടെ ഓലോലി കായ്ച്ചിട്ടുണ്ട്. നല്ല ഓല ഇതുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ചാലഞ്ചൊക്കെ ആക്കാം അല്ലേ. ഓക്കെ, നമുക്ക് പോയി തുണി പറക്കാം. അമ്മ ഇനി അതിനടുത്ത പ്രശ്നം ഇത്ര ഉണങ്ങിയിട്ട് വേണം. അപ്പം തുണിയൊക്കെ പറക്കിയിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ സാധനം നീയാണ് തുടങ്ങുന്നത്. ആൻഡ് ഈ വീഡിയോ ലാസ്റ്റ് തീരുന്ന ഭാഗത്ത് ഞാൻ ഓപ്ഷൻസ് തരാം. നെക്സ്റ്റ് വീഡിയോത്തേന് ഈ നീ വെച്ചുള്ള ഈ ഒരു പച്ചക്കറീൻ്റെ പേര് പറയണം. കറക്റ്റായിട്ടുള്ളവർക്ക് ഒരു സംഭവം ഞാൻ തരും കേട്ടോ. അപ്പം വാ, നമുക്ക് നേരെ വീട്ടിലേക്ക്. താഴെ പെട്ടെന്ന് കയറില്ല, അമ്മ കണ്ടുപിടിക്കും.